നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചെറുതോണി Idukki arch ഡാമിന് സമീപത്ത് കൂറ്റൻപാറ അടർന്നു വീണു. ഡാമിന്റെ ഗേറ്റിന് സമീപത്ത് കുറത്തിമലയിൽ നിന്നുമാണ് പുലർച്ചെ കൂറ്റൻപാറ അടർന്നു വീണത്. പാറ വന്ന് പതിച്ച് ഡാമിന്റെ പ്രവേശന കവാടത്തിനും കേടുപാടുകൾ സംഭവിച്ചു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്ത് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കുറത്തിമലയിൽ നിന്നും കൂറ്റൻപാറ അടർന്നു വീണത്. ഡാമിന്റെ കിഴക്ക് ഭാഗത്തെ ഗേറ്റിൽ മുമ്പിൽ വന്ന് പതിച്ച പാറ പൊട്ടിത്തെറിച്ച് ഒരു ഭാഗം ഗേറ്റിന്റെ ഭിത്തിയിൽ ഇടിച്ച് താഴേക്ക് വീണു. പുലർച്ചെയായതിനാൽ സമീപത്ത് മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഡാമിൽ സന്ദർശനവുമായുള്ള സമയത്തും മറ്റു ദിവസത്തും ദൂരെ നിന്നുള്ള സന്ദർശകരുടെയും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെയും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് പതിവായി ഇവിടെ കാണാറുള്ളത്. പാറ വീഴ്ച സമീപവാസികൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സമീപത്ത് നിരവധി വീടുകളാണുള്ളത്. മുകൾ ഭാഗത്ത് അപകടകരമായ വിധത്തിൽ കൂടുതൽ പാറകളുണ്ടെന്നും ഇവ പൊട്ടിച്ചു മാറ്റുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് അധികൃതർ മുൻകൈ എടുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. വിള്ളലുള്ള പാറക്കഷ്ണങ്ങൾ മഴ പെയ്ത് അടിഭാഗത്തെ മണ്ണൊലിച്ചു പോയതിനെ തുടർന്ന് അടർന്ന് താഴേക്ക് പതിക്കാറുണ്ടെന്ന് ഇടുക്കി ഡാം സുരക്ഷാ വിഭാഗം ജീവനക്കാർ പറയുന്നു. കുറത്തിമലയിൽ നിന്ന് മുമ്പ് പാറ അടർന്നു വീണ് അണക്കെട്ടിന്റെ അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സുരക്ഷാ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിന് കേടുപാട് സംഭവിച്ചിരുന്നു. കുറത്തിമലയുടെ അടിവാരം ജനവാസ മേഖലയാണ്. ഡാം ടോപ്പിൽ സദാസമയം വാഹനങ്ങളും സന്ദർശകരുമുണ്ട്. ഇവർക്കെല്ലാം പാറക്കൂട്ടം ഭീഷണിയാണ്. അണക്കെട്ടിന് സമീപത്തെ വൈശാലി മലയിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിന് ഇത്തരത്തിൽ കൂറ്റൻപാറ അടർന്നു വീണ് ചെറുതോണിയാറ്റിൽ പതിച്ചിരുന്നു. ആറു വർഷം മുമ്പ് സമാനമായ രീതിയിൽ കുറവൻ കുറത്തി മലമുകളിൽ നിന്ന് പാറക്കഷ്ണങ്ങൾ അടർന്നു വീണു. ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളുടെ സമീപപ്രദേശങ്ങളിൽ നിരവധി വമ്പൻ പാറക്കെട്ടുകളുണ്ട്. ഇവയിൽ നിന്നെല്ലാം പലപ്പോഴും ചെറുതും വലുതുമായ പാറകളാണ് അടർന്നു വീഴുന്നത്. മുകൾ ഭാഗത്ത് അപകടകരമായ വിധത്തിൽ കൂടുതൽ പാറകളുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. അതിനിടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശേഷി സംബന്ധിച്ച കേസിൽ സുപ്രീം കോടതിയിൽ വീണ്ടും തമിഴ്നാട് സർക്കാർ ഹർജി നൽകി. അണക്കെട്ട് സുരക്ഷാ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാറിലെ അറ്റകുറ്റപ്പണികൾ നിശ്ചിത കാലയളവിനുള്ളിൽ നടത്താൻ പുനഃസംഘടിപ്പിച്ച ഡാം സുരക്ഷാ നിരീക്ഷണ സമിതിക്ക് ഉത്തരവിടണം എന്നാണ് ഹർജി. അതുപോലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് മുടങ്ങിക്കിടക്കുന്ന അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൽ സഹകരിക്കാൻ കേരളത്തോട് ഉത്തരവിടണം എന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബേബി ഡാം ബലപ്പെടുത്തൽ, മുല്ലപ്പെരിയാർ പ്രധാന അണക്കെട്ടിന്റെ സിമന്റിംഗ്, അണക്കെട്ടിലെ ഇടതുവശത്തെ ഓവർഫ്ലോ സ്ലൂയിസിന്റെ അറ്റകുറ്റപ്പണികൾ, ഭൂകമ്പങ്ങൾ കണ്ടെത്തുന്നതിനുള്ള സീസ്മിക് ഉപകരണങ്ങൾ സ്ഥാപിക്കൽ, പതിവ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് സഹകരിക്കൽ എന്നിവയ്ക്ക് തമിഴ്നാടിന് ഉചിതമായ അനുമതി നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. കൂടാതെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് വരുന്ന വെള്ളം കണ്ടെത്താൻ കേരള സർക്കാർ ഉപകരണം സ്ഥാപിക്കണമെന്നും മുല്ലപ്പെരിയാറിൽ പുതിയ ബോട്ടുകൾ ഉപയോഗിക്കാനും നവീകരിക്കാനും തമിഴ്നാട് സർക്കാരിന് അനുമതി നൽകണമെന്നുമായിരുന്നു തമിഴ്നാട് സർക്കാരിന്റെ പ്രധാന ഹർജി. ഈ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രധാന കേസ് എപ്പോൾ കേൾക്കാമെന്ന കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി രജിസ്ട്രാർ ഓഫീസിൽ നിയമപരമായ കൂടിയാലോചന നടന്നു. തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട തമിഴ്നാട് സർക്കാരിന്റെ പ്രധാന കേസ് ഓഗസ്റ്റ് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ കേൾക്കാൻ തീരുമാനിച്ചു. അടുത്ത മാസം നടക്കുന്ന വാദം കേൾക്കലിന് ശേഷം തമിഴ്നാട് സർക്കാരിന്റെ പ്രധാന ഹർജിയുടെ ആവശ്യം അംഗീകരിക്കുമോ അതോ സുപ്രീം കോടതി ചില ശുപാർശകൾ നൽകാൻ സാധ്യതയുണ്ടോ എന്ന് അറിയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.